കേരള കോൺഗ്രസ് എൽ ഡി എഫിൽ വന്നതിന് ശേഷം കോട്ടയം ജില്ലയിൽ എഴുപത്തിരണ്ട് പഞ്ചായത്തിൽ അൻപത്തൊന്ന് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ നേടി. പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ പത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾ നേടി. ജില്ലാ പഞ്ചായത്തിൽ ഞങ്ങൾ നേടി പതിനാലിൽ ഇരുപത്തിരണ്ടിൽ പതിനാല് നേടി. അപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നു, ഞങ്ങൾ മേൽക്കൈ നേടി, ഭൂരിപക്ഷം നേടി. വോട്ടുകളെടുത്ത് പരിശോധിച്ചാലും സീറ്റുകൾ എടുത്ത് പരിശോധിച്ചാലും രണ്ടും മേൽക്കൈ നേടി. ഈ മേൽക്കൈ ഇപ്പോഴും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ മേൽക്കൈ നേടി വലിയ രൂപത്തിലുള്ള ഭൂരിപക്ഷത്തിലേക്ക് എത്തിച്ചേരും എന്നാണ് അടിസ്ഥാനപരമായി ചൂണ്ടിക്കാട്ടുന്നത്. കേരളത്തിന്റെ പൊതുസ്ഥിതി എടുക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭൂതപൂർവമായ വിജയം കൈവരിക്കുന്ന ആവേശകരമായ അനുഭവമാണ് എങ്ങും എവിടെയും കാണാൻ കഴിയും. ഇതിന്റെ ഭാഗം തന്നെയാണ് കോട്ടയം പാർലമെന്റ് നിയോജക കോട്ടയം പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ തോമസ് ചാഴികാടൻ വൻ വിജയം നേടും. അതാണ് പൊതുവായിട്ടുള്ള ട്രെൻഡ്. ഈ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ ഭാരവാഹികൾ കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള അനുഭവമാണ്.